മാധുര്യമേറിയ ദൈവതിരുനാമത്തിന് മഹത്വം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം 1-ാമത് വാക്യം. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വേദഭാഗമാണല്ലോ ഇത്. എബ്രായ ലേഖനകർത്താവ് വിശ്വാസത്തിനൊരു നല്ല നിർവചനം ഇവിടെ വരച്ചു കാട്ടുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ വളരെയധികം ഓക്കെയാണ് എന്ന് പറഞ്ഞിരുന്നാലും എന്തിനേറെ പറയുന്നു, കോവിഡ് പോലെയുള്ള ഒരു മഹാവ്യാധി, ഒരു വലിയ രോഗം ലോകമാസകലം പരന്നപ്പോൾ പലരുടെയും വിശ്വാസത്തിന് ഉലച്ചിൽ സംഭവിച്ചില്ലേ? ഇതുപോലെ ഒരു പ്രതിസന്ധി വരുമ്പോഴറിയാം നമ്മൾ ആരാണെന്ന്. തീർച്ചയായും അപ്പോഴൊക്കെ നമ്മുടെയൊക്കെ വിശ്വാസത്തിന് ചിലപ്പോഴെങ്കിലും വിശ്വാസത്തിന് ഉലച്ചിൽ വരുന്ന അവസ്ഥാവിശേഷങ്ങളൊക്കെ കാണാറുണ്ട്. എന്നാൽ ഇവിടെയാണ് ഈ വാക്യത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. ഇവിടെ ലേഖനകർത്താവ് വ്യക്തമായി പറയുന്നു, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാകുന്നു. ഒരു ആത്മീകനെ സംബന്ധിച്ച്, ഒരു ദൈവവൈതലിനെ സംബന്ധിച്ച്, ദൈവത്തെ അറിഞ്ഞവനെ സംബന്ധിച്ച് അവന്റെ വിശ്വാസം എന്ന് പറയുന്നത്, ആ വിശ്വാസം അധിഷ്ഠിതമായിരിക്കുന്നത് സാക്ഷാൽ ശക്തിമാനായ ദൈവത്തിങ്കലാണ്. അതുകൊണ്ട് തന്നെ അവന് ഭയത്തിന്റെ ആവശ്യമില്ല. ഉലച്ചിൽ സംഭവിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ അവന്റെ വിശ്വാസത്തിനും അവന്റെ പ്രതീക്ഷയ്ക്കും പ്രത്യാശയ്ക്കും ഭംഗം വരുത്തുവാൻ ഒരു വിഷയത്തിനും കഴിയില്ല. കാരണം എന്താണ്? അവന് തുണയായി അവന്റെ A to Z കാര്യങ്ങൾ നോക്കുന്ന അവന്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് സാക്ഷാൽ ദൈവമാണ്. എൻ്റെ പ്രിയരെ, ഈ ശബ്ദം ഈ പ്ലാറ്റ്ഫോമിലൂടെ, ഈ മൊബൈൽ പ്ലാറ്റ്ഫോമിലൂടെ അല്ലെങ്കിൽ യൂട്യൂബിലൂടെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ, സ്നേഹിത, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. സ്വന്തം പുത്രനെ നിനക്കായി തന്ന ദൈവം ഈ ലോകത്തിൽ നിന്റെ ന്യായമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കുമോ? സ്വന്തം പുത്രനെ തന്ന ദൈവം ഈ ലോകത്തിൽ നിനക്ക് ലഭിക്കേണ്ട ന്യായമായത്, അത് ആത്മീകമായിക്കോട്ടെ ഭൗതികമായിക്കോട്ടെ, സകല അനുഗ്രഹങ്ങളും തന്ന് നിന്നെ വഴി നടത്തി. തീർന്നില്ല. യേശുവിനെ തന്ന എന്തിനാ? ഈ ലോകത്തിൽ കുറെ കാലം ജീവിച്ച് മരിക്കാനല്ല, നിത്യതയിൽ നിന്നെ കൊണ്ടെത്തിക്കാനാണ്. അതുകൊണ്ട് വിശ്വസിക്കുക. ഏത് പ്രതിസന്ധിയുടെ നടുവിലും, ഏത് ദുഃഖത്തിന്റെ നടുവിലും, ഏത് താമസത്തിന്റെ നടുവിലും എൻ്റെ പ്രത്യാശയ്ക്കൊരു ഭംഗം വരത്തില്ല, എൻ്റെ വിശ്വാസത്തിന് ഒരു ഉലച്ചിൽ വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായി യേശു കർത്താവ് എൻ്റെ കൂടെയുണ്ട്. ആ യേശു കർത്താവ് ഈ ലോകത്തിൽ ഐശ്വര്യമായിട്ട് നിന്നെ വഴി നടത്തി നിത്യതയിൽ, യേശു കർത്താവിനോടൊപ്പമുള്ള നിത്യതയിൽ നിന്നെ കൊണ്ടെത്തിക്കുന്ന ദൈവമാണെന്ന് മനസ്സിലാക്കി വിശ്വസിച്ച് മുന്നോട്ട് പോ. May God bless.